കേരളം ഇപ്പോൾ ഒരു ദുരന്തമുഖത്താണല്ലോ. ഈ അവസരത്തിൽ പരിസ്ഥിതിവാദികൾ കേവലവാദവുമായി ഇപ്പോൾ വരുന്നുണ്ട്. പശ്ചിമഘട്ടം സംരക്ഷിക്കപ്പെടാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നും ഒക്കെ പറഞ്ഞുള്ള ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു കേവല പരിസ്ഥിതിവാദം. യഥാർത്ഥത്തിൽ പശ്ചിമഘട്ടം മാത്രമല്ല, നമ്മുടെ പരിസ്ഥിതിയൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അത് മാത്രമാണോ പ്രശ്നം? യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നം എന്താണ്? അതികഠിനമായ മഴ, അപ്രതീക്ഷിതമായ മിന്നൽ ചുഴികളും അതുപോലെ തന്നെ ലഘു മേഘ വിസ്ഫോടനം എന്നൊക്കെ പറയാവുന്ന രൂപത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനമാണ് മഴയിൽ വന്ന. ഇതിന് കാരണം പശ്ചിമഘട്ടമല്ല, ഇതിന് കാരണം കടലാണ്. കടലിലെ ആവാസ വ്യവസ്ഥയിൽ വരുന്ന, കടൽ സ്വഭാവത്തിൽ വരുന്ന മാറ്റമാണ്. അവിടെ നിന്നാണ് നീരാവിയായി മേഘമായി കരയിലേക്ക് മഴ പെയ്യുന്നത്. അവിടെ വരുന്ന വ്യതിയാനങ്ങളാണ് മഴയിലും വ്യതിയാനം ഉണ്ടാക്കുകയും വൻ നാശം ഉണ്ടാക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഈ വയനാട് ദുരന്തം നടന്ന സ്ഥലത്ത് ആ ഒറ്റ ദിവസം പെയ്ത മഴ എന്ന് പറയുന്നത് 400 mm ആണ്, മില്ലിമീറ്റർ. കേരളത്തിൽ ഒരു വർഷം പെയ്യുന്ന മഴ 3000 മില്ലിമീറ്ററാണ്. അപ്പോൾ അതിൻ്റെ ഏതാണ്ട് കാൽ ഭാഗത്തോളം വരികയല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത്രയും മഴ എവിടെ പെയ്താലും അവിടെ വൻ ദുരന്തം തന്നെ ഉണ്ടാവുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. അത് പശ്ചിമഘട്ടത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, നമ്മുടെ കടലിൻ്റെ പ്രശ്നം ആരും മുഖവിലയ്ക്കെടുക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കടലിൽ ചെന്ന് ചേരുന്ന പ്ലാസ്റ്റിക്കുകളും മറ്റ് പല കാരണങ്ങളും പലതും കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ മാറ്റിമറിക്കുന്നുണ്ട്, മാലിന്യങ്ങളുമൊക്കെ. അതോടൊപ്പം തന്നെ തുറമുഖങ്ങളുടെ വരവ് അമിതം ഒരുപാട്. ഇത് ഇന്ത്യയിലോ കേരളത്തിലോ മാത്രമല്ല, ലോകത്തെമ്പാടും വരുന്ന മാറ്റങ്ങളാണ്. ആഗോളതാപനം അത് കടലിനെയാണ് ബാധിക്കുന്നത്. ഈ കടലെന്ന് പറയുന്നത് ഭൂമിയുടെ ഏതാണ്ട് 71% കടലാണ്. ഒരു ഫുട്ബോളിൻ്റെ മുനമ്പ് മാത്രമാണ് ഈ കര എന്ന് പറയുന്നത്. കടലിൽ വരുന്ന വ്യതിയാനം കരയെ അതിഭീകരമായി ബാധിക്കും. അതാണ് നാം മനസ്സിലാക്കേണ്ട പ്രധാന കാരണം. അല്ലാതെ പശ്ചിമഘട്ടത്തെക്കുറിച്ച് മാത്രം നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ ദുബായിൽ മഴ പെയ്തല്ലോ കഴിഞ്ഞ 2-3 മാസം മുമ്പ്. അവിടെ എന്തുമാത്രം ദുരിതങ്ങളാണ് ഉണ്ടായത്. വാഹനങ്ങൾ ഒഴുകിപ്പോവുകയും ജനജീവിതം മൊത്തം സ്തംഭിച്ചില്ലേ ഏതാനും മണിക്കൂറുകൾ കൊണ്ട്. അവിടെ പശ്ചിമഘട്ടത്തിൻ്റെ പ്രശ്നമാണോ ഈ ദുബായിൽ മരുഭൂമി പ്രദേശത്ത്? അപ്പം അവിടെയും ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി മഴയിൽ വരുന്ന മാറ്റമാണ്. മഴ ഭീകരമായി മണിക്കൂറോളം പെയ്താൽ എവിടെയും ദുരന്തമുണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. വേറൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാം.
ഇപ്പം 100 വർഷം തികയാണ് 1924-ലെ മഴ, കേരളം കണ്ട ഏറ്റവും വലിയ മഴ. 99-ലെ വെള്ളപ്പൊക്കം എന്നാണ് അത് അറിയപ്പെടുന്നത്. അത് മലയാള മാസം 1099-ലായിരുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അന്ന് എത്ര ജനങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു? വെറും 50 ലക്ഷത്തിൽ താഴെ, അതായത് അര കോടി, അത്ര പോലും ഇല്ല. അതുമാത്രമല്ല, വലിയ നിർമ്മിതികളൊന്നില്ല. ഡാമെന്ന് പറയാനാണെങ്കിലോ മുല്ലപ്പെരിയാർ മാത്രം ഉണ്ടായിരുന്നു, വേറെ ഒരു ഡാമും ഇല്ല കേരളത്തിൽ. ജനങ്ങളെല്ലാം കുടിലുകളിലും അതുപോലെയുള്ള ചെറിയ ചെറിയ വീടുകളിലാണ് അന്ന് താമസിച്ചിരുന്നത്. ഒരു പരിസ്ഥിതി പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അത്രയും മഴ പെയ്തു? ഏറ്റവും വലിയ ദുരന്തമായിരുന്നു അത്. അന്ന് രേഖപ്പെടുത്തി വെക്കാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവായതുകൊണ്ട് മാത്രമാണ് ഈ മരണം കൂടുതൽ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് അറിയാത്തത്. ഒട്ടനവധി പേരത് മരിച്ചു. ഒട്ടനവധി വെച്ചാൽ ഒട്ടനവധി. അപ്പോൾ ഇതാണ് വസ്തുത. അപ്പം നമ്മ അതെല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. വെറും ഒരു കേവല പരിസ്ഥിതിവാദം ഉയർത്തി പശ്ചിമഘട്ടത്തെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ദുരന്തം ഉണ്ടാവില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. പരിസ്ഥിതിയെ സംരക്ഷിക്കണം, നമ്മുടെ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കണം, അതൊക്കെ വസ്തുത തന്നെയാണ്. പക്ഷേ അമിതമായി ചിലവർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന ഒരു കേവല പരിസ്ഥിതിവാദവുമായിട്ട്, അതൊരു പരിസ്ഥിതി മൗലികവാദം മാത്രമാണ്. ആ അറിവില്ലായ്മ, ഒന്നുകിൽ അറിവില്ലായ്മ, അല്ലെങ്കിൽ ബോധപൂർവം അവർ പറയുന്നു എന്നേ മനസ്സിലാക്കേണ്ടതുള്ളൂ.